ആ ഹലോ, ഞാൻ വരാം വരാം.
മാഷേ.
ആ.
നിങ്ങൾ എത്തിയോ?
എവിടെ? ഇജ്ജ് എവിടെ? അല്ല, എത്ര സമയം ഞാൻ കാത്തിരിക്കുന്നു.
ഞാൻ ഞാനൊരു മരണം ഉണ്ടായിരുന്നു, അപ്പൊ പെട്ടെന്നാണ് അവിടെ ഒന്ന് പോയി വന്നു. ഞങ്ങളോട് പറയും ചെയ്തു.
അല്ലേ? ഓ, അത് ശരിയാ.
മാഷേ, നിങ്ങളുടെ പത്രം നോക്കില്ലേ? പത്രത്തിലുണ്ടൊരു വേദനിപ്പിക്കുന്ന ഒരു വാർത്ത.
ആ, എന്താ?
ഒരു നിറത്തിന്റെ പേരിൽ കുറ്റപ്പെടുത്തി ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു.
ആ അതെ, ഇപ്പൊ എനിക്കതിന്ന് മനസ്സിലായത് വിദ്യാഭ്യാസം എത്ര കിട്ടണോ അത്ര കണ്ട് ഈ കുട്ടികൾക്കത് ഹൃദയത്തിൽ കണ്ട് ഇറങ്ങി ചെല്ലുന്നില്ല. ആ കുട്ടിയുടെ ഹസ്ബൻഡാണ് ആ കുട്ടിയെ നിറത്തിൻ്റെ പേരിൽ പീഡിപ്പിച്ചിരിക്കുന്നത് പറഞ്ഞത്. അതിനെങ്ങനെ അത് ആത്മഹത്യ ചെയ്യണോ? വല്ലാത്ത കഷ്ടല്ലേ അതൊക്കെ.
മാഷേ, ഒന്ന് ആലോചിച്ച് നോക്കി, ലോകം എത്ര പുരോഗമിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കി, വേനൽത്തുമ്പിലാണ് ലോകത്തിന്റെ പോക്ക്. മനുഷ്യന്റെ മനസ്സ് ഇപ്പോഴും പുരോഗമിച്ചിട്ടില്ല, ആ പഴയ കാട്ടുമുക്കിലാണ്.
ആയിക്കോട്ടെ. വളരെ കറക്റ്റാണ്. എന്താന്നാവും എന്തിനും ഏതിനും ആത്മഹത്യ. അപ്പൊ ഫോണ് കൊടുക്കായിട്ട് കുട്ടി ആത്മഹത്യ ചെയ്യും. അതും പതിനാല് വയസ്സായ കുട്ടികൾ. അതേപോലെ നിറം, അതുപോലെ പുതിയ പുതിയ നിയമങ്ങൾ വരുന്നുണ്ട്. ആ നിയമം വരുന്നത് വളരെ നല്ലതാണ്. ഏ നിറത്തിൻ്റെ പേര് ആരും ആരും കളിയാക്കണ്ട, നല്ല കാര്യമാണ്. അതെ,
വെറുതെയുള്ള ആത്മഹത്യകളാണ് ഇതൊക്കെ. ഇനി ആത്മഹത്യയൊക്കെ നിൽക്കും. അതേപോലെ പുതിയ നിയമങ്ങളൊക്കെ ഇങ്ങനെ വരാൻ പോവാണ്. അപ്പം എല്ലാവരും ഒരു പാഠം പഠിക്കും. ഏ.
അത് അത് ശരി, അത് ഈ പറഞ്ഞത് വളരെ കറക്റ്റ്.